Hello guys, thanks for checking back on my channel MrChef. ഇന്ന് നമ്മളുടെ ചാനലിലൂടെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് UAE വളരെ ട്രെൻഡിങ് ആയുള്ള ക്രീമി ഇഫ ചിക്കൻ്റെ റെസിപ്പിയാണ്. നിങ്ങൾക്കറിയാവുന്ന മാതിരി നമ്മുടെ ചാനലിൽ വളരെയധികം ഗ്രില്ല് ചിക്കൻ്റെ റെസിപ്പികൾ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും വളരെയധികം ഇഷ്ടപ്പെട്ടുകൊണ്ടെന്ന് നമുക്ക് ചാനലിൻ്റെ വ്യൂസിൻ്റെയും ലൈക്സിൻ്റെയും കമൻറ്റിൻ്റെയും ബേസിൽ നമുക്ക് അറിയാൻ പറ്റുന്നതാണ്. പക്ഷേ ഞാൻ ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് സാധാരണ ഒരു ഗ്രിൽ ചിക്കനിൽ നിന്നും കുറച്ച് വ്യത്യസ്തമായുള്ളൊരു റെസിപ്പിയാണ്. ഗ്രിൽ ചിക്കന് കൂടെ തന്നെ നമ്മൾ നല്ല ക്രീമി ആയുള്ള ചീസസും കൂടെ ഒഴിച്ചാണ് നമ്മൾ ഈ റെസിപ്പി ഉണ്ടാക്കുന്നത്. ഗ്രിൽ ചിക്കൻ ഇഷ്ടപ്പെടുന്നവരാണെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ടും ട്രൈ ചെയ്തിരിക്കുക, നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഇഷ്ടപ്പെടുന്നത്. അടുത്തായി നമുക്ക് ചിക്കൻ കട്ട് ചെയ്ത് ഇതെങ്ങനെ മാരിനേറ്റ് ചെയ്യാമെന്ന് നോക്കാം. ആദ്യമേ തന്നെ ഒരു നനഞ്ഞ തുണിയിലേക്ക് കട്ടിംഗ് ബോർഡ് എടുത്ത് വെച്ചതിന് ശേഷം ഇതിലേക്ക് സ്കിൻ മാറ്റി വാഷ് ചെയ്തെടുത്ത 1.5 കിലോ ചിക്കൻ നമുക്ക് കട്ടിംഗ് ബോർഡിലേക്ക് വെക്കാം. അടുത്തതായി നമുക്ക് ചിക്കൻ്റെ നടുഭാഗത്ത് തന്നെ കട്ട് ചെയ്തതിന് ശേഷം നമുക്കിത് രണ്ട് പീസുകളായിട്ട് സെപ്പറേറ്റ് ചെയ്തെടുക്കാം. അടുത്തതായിട്ട് അത്യാവശ്യം വലിയ കത്രിക കൊണ്ട് നമ്മളുടെ ബാക്ക് ബോൺ നമുക്ക് കട്ട് ചെയ്ത് സെപ്പറേറ്റ് ചെയ്ത് മാറ്റി വെക്കാം. നമ്മളുടെ ഈ ബാക്ക് ബോൺ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ സൂപ്പ് ഉണ്ടാക്കാനോ അല്ലാന്നുണ്ടെങ്കിൽ ചിക്കൻ സ്റ്റോക്ക് ഉണ്ടാക്കാനോ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അടുത്തതായിട്ട് ചിക്കൻ്റെ എക്സ്ട്രാ ഫാറ്റ് നമുക്ക് കട്ട് ചെയ്തെടുത്ത് മാറ്റാം. അതിനുശേഷം നമുക്ക് നൈഫ് കൊണ്ട് നന്നായിട്ട് ഇതൊന്ന് വരഞ്ഞെടുക്കാം. നമ്മൾ മസാലയൊക്കെ നന്നായിട്ട് ഉള്ളിൽ കയറാൻ വേണ്ടിയിട്ടാണ് നമ്മളിതിങ്ങനെ ചെയ്യുന്നത്. മറിച്ചിട്ടതിന് ശേഷം രണ്ടാമത്തെ സൈഡ് നമുക്ക് നന്നായിട്ടൊന്ന് വരഞ്ഞു കൊടുക്കാം. അതുമാതിരി നമ്മുടെ ചിക്കൻ്റെ രണ്ടാമത്തെ കാല് നമുക്ക് നന്നായിട്ടൊന്ന് വരഞ്ഞെടുക്കാം. അടുത്തതായിട്ട് നമുക്ക് ചിക്കൻ്റെ ബ്രസ്റ്റിൻ്റെ ഭാഗത്തുള്ള ബാക്ക് ബോൺ നമുക്ക് കത്രി ഉപയോഗിച്ച് നമുക്ക് കട്ട് ചെയ്തെടുത്ത് മാറ്റി വെക്കാം. അതിനുശേഷം നമുക്ക് നൈഫ് കൊണ്ട് ചിക്കൻ്റെ ബ്രസ്റ്റ് രണ്ടായിട്ട് കട്ട് ചെയ്തെടുക്കാം. നമുക്ക് കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം നമുക്ക് ചിക്കൻ്റെ ബ്രസ്റ്റ് നേരെ നടുവേ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. നമ്മളിങ്ങനെ നടുവേ തന്നെ കീറിയെടുക്കുന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് കൂടുതൽ സ്പേസ് മാരിനേഷൻ പിടിക്കാനായിട്ട് കിട്ടും. അതുമാതിരി തന്നെ കുക്ക് ചെയ്തെടുക്കാനും നമുക്ക് വളരെ ഈസി ആയിരിക്കും. അതിനുശേഷം നമുക്ക് മറിച്ചിട്ട് കൈകൊണ്ട് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. അതുമാതിരി തന്നെ നമ്മളുടെ ചിക്കൻ്റെ രണ്ടാമത്തെ ബ്രസ്റ്റും നടുവിലെ തന്നെ നമുക്കൊന്ന് വരഞ്ഞെടുക്കാം. വരഞ്ഞെടുത്തതിന് ശേഷം നമുക്ക് മറിച്ചിട്ട് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് കാണാതെ നമ്മൾ ചിക്കൻ 4 പീസുകളായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ ക്വാർട്ടർ ചെയ്തെടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് നമുക്കിതെങ്ങനെ മാരിനേഷൻ ചെയ്യാൻ നോക്കാം. ഇഫ ചിക്കൻ്റെ മാരിനേഷൻ ഉണ്ടാക്കാനായിട്ട് ഒരു പാത്രം എടുത്ത് വെച്ചതിന് ശേഷം ഇതിലേക്ക് 1 cup hung yogurt. Hung yogurt എന്ന് പറയുന്നത് നല്ല തിക്കായുള്ള യോഗട്ടിനാണ്. അതായത് നമ്മളതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് ചോദിച്ചാൽ നമ്മൾ സാധാരണ കടയിൽ നിന്ന് മേടിക്കുന്ന തിക്കായുള്ള Yogurt നല്ല ക്ലീനായുള്ള ഒരു കോട്ടൺ തുണിയിലേക്കോ ഇല്ലാന്നുണ്ടെങ്കിൽ മസ്ലിൻ ക്ലോത്തിലേക്കോ ഇട്ടതിന് ശേഷം ഇതിന് വെള്ളം വാർന്ന് പോകാനായിട്ട് കെട്ടിയിട്ടതിന് ശേഷം നമ്മൾ ഉപയോഗിക്കുന്ന യോഗട്ടിനാണ് ഹങ്ക് Yogurt എന്ന് പറയുന്നത്. അതായത് ഇതിൽ വളരെയധികം വെള്ളം കുറവായിരിക്കും, അതുമാതിരി നല്ല തിക്ക് കൺസിസ്റ്റൻസിലായിരിക്കും ഇതിരിക്കുന്നത്. അതുമാതിരി തന്നെ ഒട്ടും തന്നെ പുളിയില്ലാത്ത Yogurt ഉപയോഗിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക.
Yogurt ഇട്ടതിന് ശേഷം ഇതിലേക്ക് 3 table spoon Kashmiri chilli powder. ഇല്ല, ഇനി നിങ്ങൾ സാധാരണ ചില്ലി പൗഡറാണ് ഉപയോഗിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ഒരു 2 ടേബിൾ സ്പൂൺ ചില്ലി പൗഡർ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അടുത്തായി 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1/2 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, 1 ടേബിൾ സ്പൂൺ ഗരം മസാല, 1 ടേബിൾ സ്പൂൺ ഉപ്പ്, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 table spoon ginger garlic paste, 2 table spoon lemon juice. ഇതെല്ലാം കൂടി ഇട്ടതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നിങ്ങൾക്ക് കാണാൻ പറ്റും നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റും നല്ല തിക്ക് കൺസിസ്റ്റൻസിലാണ് നമ്മുടെ മാരിനേഷൻ ഇരിക്കുന്നത്. ഈ ഒരു പരുവത്തിലേക്ക് എത്തിക്കഴിയുമ്പോൾ നമുക്ക് കട്ട് ചെയ്ത് തീർത്ത ചിക്കൻ ഓരോ പീസുകളായിട്ട് നമുക്കിതിലേക്ക് ഇടാം. ചിക്കൻ ഇട്ടതിന് ശേഷം നമുക്കിത് നന്നായിട്ട് വീണ്ടും മിക്സ് ചെയ്ത് കൊടുക്കാം. അടുത്ത പാത്രത്തിന് ലിഡ് വെച്ചതിന് ശേഷം നമുക്ക് അറ്റ്ലീസ്റ്റ് ഒരു 4 മണിക്കൂർ നേരം റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. ഗ്രിൽ ചിക്കൻ ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയുള്ള കാര്യങ്ങളാണ് ഞാൻ അടുത്തായിട്ട് പറയുന്നത്. ഈ ഒരു പാർട്ട് നിങ്ങൾ മിസ് ചെയ്യാണ്ട് പ്രത്യേകം കാണുക. ഗ്രിൽ ചിക്കൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയുള്ള പ്രോസസ്സ് ഏതാണെന്ന് നിങ്ങൾ ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് ഉറപ്പായിട്ടും പറയാൻ പറ്റും, ഇതിൻ്റെ റെസ്റ്റിംഗ് ടൈമാണ്. അതായത് നമ്മൾ ചിക്കൻ മാരിനേറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെക്കുന്ന ടൈമിനാണ് നമ്മളിത് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മൾ മിനിമം ഒരു 4 മണിക്കൂർ റെസ്റ്റ് ചെയ്യാണ്ട് വെക്കുക. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ടൈം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓവർനൈറ്റ് മാരിനേറ്റ് ചെയ്ത് വെച്ചതിന് ശേഷം ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഓവർനൈറ്റ് എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മൾ ഇന്നുണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ തലേ ദിവസം മാരിനേറ്റ് ചെയ്ത് വെച്ചതിന് ശേഷം പിറ്റേ ദിവസം കുക്ക് ചെയ്യുന്നതിനാണ് നമ്മൾ ഓവർനൈറ്റ് മാരിനേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ മാരിനേഷൻ പീരീഡ് ഒട്ടും കോംപ്രമൈസ് ചെയ്യാണ്ട് ഉണ്ടാക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അത് നിങ്ങളുടെ ഫൈനൽ പ്രോഡക്റ്റിൽ നന്നായിട്ട് ടേസ്റ്റിൽ റിഫ്ലക്റ്റ് ചെയ്യുന്നത് എനിക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റുന്നതാണ്. അടുത്തതായിട്ട് നമ്മുടെ റെസിപ്പിക്ക് ആവശ്യമായുള്ള ക്രീമി സോസ് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ഒരു മിക്സിയുടെ ജാർ എടുത്ത് വെച്ചതിന് ശേഷം ഇതിലേക്ക് പുഴുങ്ങിയ മുട്ടയുടെ 3 വെള്ള, 1/2 കപ്പ് മിൽക്ക്, 1 teaspoon lemon juice, 3 slice cheese, 1/4 teaspoon ഉപ്പ്, 1/4 കപ്പ് സൺഫ്ലവർ ഓയിൽ. ഇതെല്ലാം കൂടി ഇട്ടതിന് ശേഷം നമുക്കിത് മിക്സിയിൽ നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുത്തുകൊണ്ട് വരാം. ഗൈസ്, അപ്പം നമ്മളുടെ ക്രീമി സോസ് നമ്മളിവിടെ നന്നായിട്ട് മിക്സിയിൽ അടിച്ചെടുത്തിട്ടുണ്ട്. അടുത്തായി നമുക്കിതൊരു പാത്രത്തിലേക്ക് ഒഴിക്കാം. ഗൈസ്, അപ്പോൾ നിങ്ങൾക്ക് കാണാൻ മാതിരി നല്ലൊരു തിക്ക് കൺസിസ്റ്റൻസിലാണ് നമ്മളിത് ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. ഈ ഒരു കൺസിസ്റ്റൻസി തന്നെയാണ് നമുക്ക് ആവശ്യമുള്ളത്. ഇനി നമ്മളിത് അടുത്തായിട്ട് ഫ്രിഡ്ജിലേക്കാണ് വെക്കാൻ പോകുന്നത്. ഫ്രിഡ്ജിൽ വെച്ച് കഴിയുമ്പോൾ കുറച്ചും കൂടി ഇത് തിക്കായി കിട്ടും. അടുത്തതായി നമുക്ക് മാരിനേറ്റ് ചെയ്ത ചിക്കൻ നമുക്കൊന്ന് ഗ്രില്ല് ചെയ്തെടുക്കാം. സ്റ്റൗ ഓണാക്കിയതിന് ശേഷം ഇതിലേക്ക് നമുക്കൊരു നോൺ സ്റ്റിക്ക് പാൻ സ്റ്റൗവിലേക്ക് വെക്കാം. നോൺ സ്റ്റിക്ക് പാൻ ചൂടായി കഴിയുമ്പോൾ ഇതിലേക്ക് ചിക്കൻ ഗ്രില്ല് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിലും പാനും ചൂടായി കഴിയുമ്പം മാരിനേറ്റ് ചെയ്ത ചിക്കൻ നമുക്ക് ഓരോന്നായിട്ട് പാനിലേക്ക് എടുത്ത് വെക്കാം. പാനിലേക്ക് വെച്ചതിന് ശേഷം നമുക്ക് ചിക്കൻ്റെ ഓരോ സൈഡും 2 മിനിറ്റ് നേരം ഹൈ ഫ്ലെയിമിൽ കുക്ക് ചെയ്തെടുക്കാം. ഗൈസ്, നമ്മൾ ചിക്കൻ്റെ ഒരു സൈഡ് നമ്മൾ ഹൈ ഫ്ലെയിമിൽ 2 മിനിറ്റ് കുക്ക് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ മാതിരി നല്ലൊരു ചാർക്കോൾ കളർ കിട്ടിയിട്ടുണ്ട്. അടുത്തായി നമുക്കിതൊന്ന് മറിച്ചിടാം. മറിച്ചിട്ടതിന് ശേഷം നമുക്ക് രണ്ടാമത്തെ സൈഡ് 2 മിനിറ്റ് നേരം കൂടെ നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കാം.
ചിക്കൻ്റെ രണ്ടാമത്തെ സൈഡ് നമ്മൾ നല്ല രീതിയിൽ 2 മിനിറ്റ് വരെ ഹൈ ഫ്ലെയിമിൽ കുക്ക് ചെയ്തിട്ടുണ്ട്. അടുത്തായി നമുക്ക് സ്റ്റൗവിൻ്റെ ഫ്ലെയിം ഏറ്റവും സിമ്മറിലേക്ക് കൊണ്ടുവന്നതിന് ശേഷം ചിക്കൻ വീണ്ടും നമുക്കൊന്ന് ഫ്ലിപ്പ് ചെയ്ത് കൊടുക്കാം. മറിച്ചിട്ടതിന് ശേഷം ഫോർക്ക് കൊണ്ട് നമുക്ക് നന്നായി പ്രസ് ചെയ്തതിന് ശേഷം പാനിൻ്റെ ലിഡ് വെച്ച് നമുക്ക് ഒരു 15 മിനിറ്റ് നേരം കുക്ക് ചെയ്തെടുക്കാം. ഗൈസ്, അങ്ങനെ നമ്മൾ രണ്ടാമത്തെ സൈഡും 15 മിനിറ്റ് നേരം കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റും നമ്മളുടെ ചിക്കൻ നല്ല അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട്. അടുത്തായി നമുക്ക് നമ്മളുണ്ടാക്കിയ ക്രീം സോസ് നമുക്ക് ഇതിൻ്റെ മുകളിലേക്കൊന്ന് അപ്ലൈ ചെയ്യാം. അപ്ലൈ ചെയ്തതിന് ശേഷം നമുക്ക് വീണ്ടും നമ്മളുടെ പാനിൻ്റെ ലിഡ് വെച്ച് ഒരു 2 മിനിറ്റ് നേരം നമുക്കൊന്ന് സിമ്മിലിട്ടൊന്ന് കുക്ക് ചെയ്യാം. സിമ്മിലിട്ട് നമ്മുടെ ചിക്കൻ ഒന്ന് കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ മാതിരി നമ്മുടെ ചീസ് സോസൊക്കെ മെൽറ്റായി സ്പ്രെഡ് ആയിട്ടുണ്ട്. അടുത്തായി ഗാർണിഷ് ചെയ്യാനായിട്ട് കുറച്ച് ചോപ്പ് ചെയ്ത മല്ലിയിലയും കൂടെ ഇട്ട് കഴിഞ്ഞാൽ നമ്മളുടെ ഇഫ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഗൈസ്, അങ്ങനെ നമ്മുടെ ഇഫ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടുത്തായി നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഗൈസ്, അങ്ങനെ നമ്മളുടെ ഇഫ ചിക്കൻ നല്ല അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. നല്ല ഫ്ലേവറാണ്, അതുമാതിരി നല്ല ജ്യൂസി ആയിട്ടും ടെൻഡറായിട്ടാണ് മീറ്റ് ഇരിക്കുന്നത്. നമ്മളുടെ ക്രീമി സോസ് ഈ ഒരു ചിക്കൻ വേറെ ലെവലിലേക്ക് എടുത്തുകൊണ്ട് പോവുകയാണ്. അപ്പോൾ നിങ്ങൾ ഉറപ്പായിട്ടും ട്രൈ ചെയ്യുക, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. സ്പെഷ്യലി grilled chicken ഇഷ്ടപ്പെടുന്നവരാണെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ടും ട്രൈ ചെയ്യുക. Same measurement same recipe follow ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു അമേസിംഗ് ആയിട്ടുള്ളൊരു ഇഫ ചിക്കൻ വളരെ ഈസി ആയിട്ട് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങളും സജഷൻസും നമ്മുടെ കമൻറ്റ് സെക്ഷൻ എഴുതി അറിയിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ നിങ്ങളുടെ ഫുഡി ഫ്രണ്ട്സിനും ഷെയർ ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മുടെ വീഡിയോയ്ക്ക് ലൈക്സും കൊടുക്കുക. ഇനി ഇതുമാതിരി ഇൻട്രസ്റ്റിംഗ് ആയ വീഡിയോസ് കാണുവാനായിട്ട് നമ്മുടെ ചാനലിലേക്ക് സബ്സ്ക്രൈബ് ചെയ്യുക. So eat good food, stay healthy and let's see you with different video. Bye.